യുക്തിവാദി നേതാക്കളുടെ കളവുകൾ, അതാണ് ഇന്നത്തെ വിഷയം. ശരിക്കും കളവ് പറയുന്ന ഒരാളെ യുക്തിവാദി എന്ന് വിളിക്കാൻ പറ്റുമോ എന്നത് മറ്റൊരു ചോദ്യമാണ്. കാരണം യുക്തിവാദി എന്ന പദത്തിന്റെ അർത്ഥം തന്നെ യുക്തിപരമായിട്ട് കാര്യങ്ങളെ വിശകലനം ചെയ്ത് വസ്തുതകളെ, സത്യത്തെ ഫോളോ ചെയ്യുന്ന ഒരാളെയാണ് യുക്തിവാദി എന്ന് വിളിക്കുന്നത്. എന്നാൽ എതിർപക്ഷത്തിനെതിരെ തങ്ങളുടെ വാദം വിജയിക്കാനായിട്ട് നിരന്തരം കളവ് പറയുന്നവരെ യുക്തിവാദി എന്ന് വിളിക്കാൻ കഴിയുമോ എന്നത് മറ്റൊരു ചോദ്യമാണ്. എന്തായാലും നമുക്ക് ഇവരുടെ കളവുകൾ പരിശോധിക്കാം. ഞാൻ രണ്ട് പ്രധാനപ്പെട്ട യുക്തിവാദി നേതാക്കളുടെ കളവുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാവുന്ന, ഒരുപാട് വിശദീകരണങ്ങളൊന്നും ആവശ്യമില്ലാത്ത കളവുകളാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്തൊരു വീഡിയോയും ഇതിൻ്റെ ഒരു തുടർച്ചയായിരിക്കും. അതിലും കുറച്ച് ഇതുപോലെ തന്നെ ഇവരുടെ ഔദ്യോഗികമായ പേജുകളിൽ വന്ന് കുറച്ച് കളവുകൾ നമുക്ക് ചർച്ച ചെയ്യാം. ഞാൻ വളരെ കുറച്ചേ ആയിട്ടുള്ളൂ ഈ നാസ്തികവാദികളുടെ ഇസ്ലാം വിമർശനം ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ട്. അതിൽ നിന്നും ഞാൻ മനസ്സിലാക്കുന്നത് ഇവരുടെ പ്രഭാഷണങ്ങളിലെല്ലാം ഒന്നുകിൽ അത് കളവായിരിക്കും, അതല്ലെങ്കിൽ കൃത്യമായ കണ്ടക്സ്റ്റിൽ നിന്നും അതിൻ്റെ കണ്ടക്സ്റ്റിൽ നിന്നും അടർത്തി മാറ്റിയ വചനങ്ങൾ ഉപയോഗിച്ചുള്ള തെറ്റിദ്ധ തെറ്റിദ്ധരിപ്പിക്കലായിരിക്കും, അതല്ലെങ്കിൽ ആ വചനത്തിന് തെറ്റായ അർത്ഥം ഇവർ തന്നെ നൽകിയിട്ട് അത് ജനങ്ങളുടെ മുന്നിൽ തെറ്റിദ്ധാരണ പടർത്തുന്ന രീതിയിൽ അവതരിപ്പിക്കുക. ഈ രീതിയിലുള്ള ഈ ഈ ഈ ഒരു ചട്ടക്കൂടിൽ നിന്നുകൊണ്ടാണ് ഇവരുടെ എല്ലാ പ്രസംഗങ്ങളും എനിക്ക് കാണാൻ കഴിഞ്ഞിരിക്കുന്നത്. എന്തായാലും നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ആദർശത്തെ പ്രതിരോധിക്കാൻ ഇവർക്ക് ഇത്തരം കളവുകളും തെറ്റിദ്ധരിപ്പിക്കലും വേണ്ടി വരുന്നുവെങ്കിൽ ആ ആദർശത്തിന്റെ മഹത്വമാണ് അവിടെ കാണിക്കുന്നത്, ഇവരുടെ പാപ്പരത്വമാണ് അവിടെ കാണിക്കുന്നത്. എന്തായാലും നമുക്ക് ഇവരുടെ കളവുകളിലേക്ക് കടക്കാം. നമ്മൾ ആദ്യമായിട്ട് പരിശോധിക്കുന്നത് സി രവിചന്ദ്രൻ എന്ന് പറയുന്ന ഈ നാസ്തികവാദികളുടെ നേതാവ്, അല്ലെങ്കിൽ ഏറ്റവും വലിയ പുരോഹിതൻ എന്ന് പറയാം, അദ്ദേഹത്തിന്റെ കളവുകളിലേക്കാണ് കടക്കുന്നത്. നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം, രവിചന്ദ്രൻ സാറേ, എന്താണ് ഇസ്ലാമിലെ ദൈവിക കാഴ്ചപ്പാട്? ആരെയാണ് മുസ്ലിങ്ങൾ ദൈവമായിട്ട് കണക്കാക്കുന്നത്?
മുന്നൂറ്റി അറുപത് വിഗ്രഹങ്ങൾ കാബയിലുണ്ടായിരുന്നില്ലേ? എൻ്റെ വിഗ്രഹം മാത്രം മതി, ബാക്കി വിഗ്രഹങ്ങളൊന്നും വേണ്ട എന്നുള്ള വളരെ സിമ്പിളായിട്ടുള്ള നിർമ്മലമായ തീരുമാനമാണ് ഇസ്ലാമിന്റെ ജനനവും അതിന്റെ തുടർച്ചയും.
ഞാനിതാണ് ആദ്യം പറഞ്ഞത്, ഒരുപാട് വിശദീകരണങ്ങളൊന്നും ആവശ്യമില്ലാത്ത ലളിതമായ കളവുകളാണ് നമ്മളത്തെ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുമല്ലോ. അതായത് ഇസ്ലാമിലെ ദൈവിക കാഴ്ചപ്പാടുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാ, അഥവാ യാതൊരു ദൈവവുമില്ല അള്ളാഹു അല്ലാതെ. അതിന് നമ്മുടെ രവിയണ്ണൻ നൽകിയ വിശദീകരണം മുന്നൂറ്ററുപത് വിഗ്രഹങ്ങൾ, അതിൽ ഒരു ദൈ ഒരു വിഗ്രഹം മാത്രമേ ഉള്ളൂ, ബാക്കിയൊന്നുമില്ല. അപ്പൊ ലാ ഇലാഹ എന്ന് പറഞ്ഞാൽ ഒരു ദൈവവുമില്ല, ആ ഒരു മുന്നൂറ്റി അറുപതാമത്തെ വിഗ്രഹമല്ലാതെ. ഇതിലെനിക്ക് കൂടുതൽ വിശദീകരണം വേണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ രവിയണ്ണനോട് രണ്ട് മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കാം. നിങ്ങളെന്തായാലും പറഞ്ഞല്ലോ, അള്ളാഹു എന്ന് പറഞ്ഞാൽ മക്കയിലുണ്ടായിരുന്ന മുന്നൂറ്റി അറുപത് വിഗ്രഹങ്ങളിൽ ഒരു വിഗ്രഹം മാത്രം ഒരു വിഗ്രഹമായിരുന്നു എന്ന് പറഞ്ഞല്ലോ. ആ വിഗ്രഹം ഇപ്പോഴും മക്കയിലുണ്ടോ? അതെൻ്റെ ഒന്നാമത്തെ ചോദ്യമാണ്. മക്കയിൽ ഇപ്പോഴും ആ വിഗ്രഹം നിലനിൽക്കുന്നുണ്ടോ? പോട്ടെ, ഏതെങ്കിലും മുസ്ലിം പള്ളികളിൽ, ഏതെങ്കിലും മുസ്ലിം കുടുംബങ്ങളിൽ ആ ഒരു വിഗ്രഹമുണ്ടോ? അഥവാ ആ വിഗ്രഹത്തിൻ്റെ പടമെങ്കിലും ഉണ്ടോ? ആ വിഗ്രഹത്തിൻ്റെ ചിത്രമെങ്കിലും ഉണ്ടോ?
ഓക്കെ, ഇനി ചോദിക്കാനുള്ളത്, മക്കം ഫത്തഹിന് ശേഷം ഈ മുന്നൂറ്റി അറുപത് വിഗ്രഹങ്ങളും അവിടെ നിന്ന് എടുത്തു മാറ്റപ്പെട്ടല്ലോ. ആ മക്ക കഅബയിലുണ്ടായിരുന്ന മുന്നൂറ്റി അറുപത് വിഗ്രഹങ്ങളും അവിടെ നിന്ന് മാറ്റപ്പെട്ടു. എന്തുകൊണ്ടാണ് അപ്പോൾ മുസ്ലിങ്ങളുടെ ദൈവമാണ് ആ മുന്നൂറ്റി അറുപത് വിഗ്രഹങ്ങളിൽ ഒരു വിഗ്രഹമാണ് മുസ്ലിങ്ങളുടെ ഈ പറയുന്ന അള്ളാഹു എങ്കിൽ ആ അള്ളാഹുവിനെ എടുത്ത് കാട്ടിക്കളഞ്ഞത് മോശമായി പോയില്ലേ? എന്താണ് അണ്ണ ഇത്? ഒരു ഇച്ചിരി മാന്യത കാണിക്കുക. എന്താണ് മാറ്റിയാ പുള്ളി അത് മാറ്റിയാ? ആ ഓക്കെ ഓക്കെ, അത് പുള്ളി അത് മാറ്റി പറഞ്ഞിട്ടുണ്ട്. അതായത് മുന്നൂറ്റി അറുപത് വിഗ്രഹത്തിൽ ഒന്നാണ് എന്ന് പറഞ്ഞത് പുള്ളിക്ക് തെറ്റുപറ്റിയതാണ് കേട്ടോ. നമ്മൾ നമ്മൾ തെറ്റിദ്ധരിച്ചു പോയി, ഞാൻ ക്ഷമിക്കണോട്ടാ രവി രവി സാറെ, ക്ഷമിക്കണം. പുള്ളി അത് മാറ്റി പറഞ്ഞിട്ടുണ്ടെന്നാ പറയണേ. ഇപ്പം എന്താ പറയണേ നമുക്ക് നോക്കാം.
ഇസ്ലാമിലെ ദൈവത്തെക്കുറിച്ച് പലരും പറയും അള്ളാഹു എന്നുള്ള ദൈവത്തെയാണ് അവതരിപ്പിക്കുന്നത്. അള്ളാഹു ഇസ്ലാമിലെ ദൈവമാണെന്ന് അള്ളാഹു പോലും കരുതുന്നുണ്ടാവില്ല. ഇസ്ലാമിലെ ദൈവം മുഹമ്മദ് തന്നെയാണ്. ഇസ്ലാമിലെ ദൈവം മുഹമ്മദ് തന്നെയാണ്.
എന്താണ് രവിയണ്ണ അത്? രവിയണ്ണന് ഇതിനെപ്പറ്റി വലിയ ധാരണയൊന്നുമില്ല അല്ലേ? ഇതിപ്പോൾ എന്താ സംഭവിച്ചേ? നേരത്തെ പറഞ്ഞ കളവിനേക്കാൾ കുറച്ചും കൂടി കടുപ്പം കൂടിയ വേറൊരു കളവ്. നേരത്തെ നിങ്ങൾ പറഞ്ഞു അള്ളാഹുവാണ് ഇസ്ലാമിലെ ദൈവം. ആ അള്ളാഹു എന്ന് പറയുന്നത് മുന്നൂറ്റി അറുപത് വിഗ്രഹങ്ങളിലെ ഒരു വിഗ്രഹം, ആ വിഗ്രഹത്തിന്റെ പേരാണ് അള്ളാഹു എന്ന് നിങ്ങൾ പറഞ്ഞു. ഓക്കെ, ഇപ്പോൾ പറയുന്നു ആ അള്ളാഹുമല്ല മുഹമ്മദ് നബിയാണ് ഇസ്ലാമിലെ ദൈവം എന്ന് പറയുന്നു. നിങ്ങൾ ഈ പറയുന്നതിനെ പറ്റിയൊക്കെ നിങ്ങൾക്ക് വല്ല ധാരണയുണ്ടോ? ഒരാൾ ഇസ്ലാം സ്വീകരിക്കുമ്പോൾ ചൊല്ലുന്ന ഒരു അടിസ്ഥാന ആദർശ വാക്യമുണ്ട്, ഷഹാദത്ത് കലിമ എന്ന് പറയും. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വ റസൂലുഹു. അഥവാ അള്ളാഹു അല്ലാതെ ഒരു ദൈവമില്ല. അള്ളാഹു എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ച സൃഷ്ടാവിനെ അറബിയിൽ കുറിക്കുന്ന ഒരു പദമാണ് അള്ളാഹു എന്ന് പറയുന്നത്. നമ്മുടെ മലയാളത്തിൽ വേണമെങ്കിൽ സർവേശ്വരൻ എന്നൊക്കെ പറയുന്നത് പോലെ ആ പ്രപഞ്ച സൃഷ്ടാവ്. അപ്പോൾ അള്ളാഹു അല്ലാതെ ഒരു ദൈവമില്ല. മുഹമ്മദ് നബി ആ അള്ളാഹുവിൻ്റെ അടിമയും അടിമയും ദൂതനുമാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ മുഹമ്മദ് നബി ആര് ആരാണ് എന്നതാണ് മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നത്. അള്ളാഹുവിൻ്റെ അടിമ. ആ ആ റസൂലുള്ളാരെ, ആ മുഹമ്മദ് നബീനെ പറ്റിയിട്ടാണ് പറയുന്നത് മുസ്ലിങ്ങളുടെ ദൈവം മുഹമ്മദ് നബിയാണെന്ന്. മാത്രമല്ല, നമ്മൾ ഹജ്ജിന് പോകുന്നവർ ചെല്ലുന്ന ഒരു തൽബിയത്ത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക്. അവിടെ എന്താ പറയുന്നത്? ദാ ഞങ്ങൾ വരുന്നു, മുഹമ്മദ് നബിയുടെ വിളിക്കുത്തരം തേടി വരുന്നു എന്നല്ല പറയുന്നത്, ഞങ്ങൾ അള്ളാഹുവിൻ്റെ വിളിക്കുത്തരം തേടി ഞങ്ങളിതാ വരുന്നു എന്നാ പറയുന്നത്. മാത്രമല്ല, ഞങ്ങൾ നമസ്കാരത്തിൽ നമസ്കാരത്തിൽ പ്രവാചകൻ്റെ പേര് പറയുന്ന രണ്ട് മൂന്ന് സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ എന്താണ് പറയുന്നത്? അള്ളാഹുവേ, മുഹമ്മദ് നബിയെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും നീ അനുഗ്രഹിക്കണമേ, അദ്ദേഹത്തിൽ സമാധാനം ചൊരിയണമേ എന്നത് മുഹമ്മദ് നബിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. എന്തായാലും നിങ്ങൾ ഈ പറഞ്ഞതിനെ പറ്റിയിട്ട് നമ്മുടെ ജബ്ബാർ മാഷിന് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്, അദ്ദേഹം അത് പറയട്ടെ.
സത്യസന്ധത പുലർത്തുക, സത്യം പറയുക എന്നതാണ് മനുഷ്യൻ തൻ്റെ സാമൂഹ്യ ജീവിതത്തിൽ ചെയ്യേണ്ട ഏറ്റവും ധാർമ്മികമായിട്ടുള്ള ഒരു കാര്യം എന്ന് ഞാൻ കരുതുന്നു. ഞാനല്ല, പൊതുവേ ഞങ്ങൾ യുക്തിവാദികൾ അങ്ങനെയാണ് കരുതുന്നത്.
ഇതൊക്കെ ഒന്ന് കേട്ട് പഠിക്കേണ്ട രവിയണ്ണ, നിങ്ങളുടെ തന്നെ ജബ്ബാർ മാഷ് പറഞ്ഞിട്ടില്ലേ, സത്യസന്ധത പുലർത്തുക, സത്യം മാത്രം പറയുക. എന്നിട്ട് നമ്മുടെ ജബ്ബാർ മാഷ് ജബ്ബാർ മാഷ് ആ സത്യം പറയുന്നത് നമുക്ക് കേൾക്കണ്ടേ? പുള്ളി പറയട്ടെ.
ഈ ക്രിസ്ത്യൻ ഗവേഷകർ ലോകത്തിൻ്റെ നാനാഭാഗത്തും സഞ്ചരിച്ച് അവിടുന്നെല്ലാം ഖുറാനിൻ്റെ അച്ചടിച്ച കോപ്പികൾ കളക്ട് ചെയ്തു. കളക്ട് ചെയ്ത് പരിശോധിച്ചപ്പോൾ ഇപ്പോൾ അതാ മുപ്പതോളം വ്യത്യസ്തമായ ഖുറാൻ പുസ്തകങ്ങൾ അവരിന്ന് അടുത്ത ദിവസങ്ങളിൽ സ്പീക്കേഴ്സ് കോർണറിൽ ലണ്ടനിൽ പ്രദർശിപ്പിച്ചു.
സത്യസന്ധത പുലർത്തണം, സത്യം മാത്രമേ പറയാവൂ എന്ന് നമ്മൾ ഉപദേശിച്ച മുതലാണ് ഇപ്പൊ ഈ പറഞ്ഞത്. അതായത് മുപ്പതോളം വ്യത്യസ്തങ്ങളായ ഖുർആൻ. വ്യത്യസ്തം എന്ന് പറഞ്ഞാൽ മുസ്ലിം ലോകം പറയാറുണ്ട്, പ്രവാചകനിലൂടെ അവതരിപ്പിച്ച അവതരിക്കപ്പെട്ട ഖുർആൻ അത് ഏത് രീതിയിലാണോ അവതരിച്ചത് ആ രീതിയിൽ തന്നെയാണ് ഇന്ന് നിലനിൽക്കുന്നത്, അതിൽ യാതൊരു മാറ്റത്തിരുത്തലുകളും സംഭവിച്ചിട്ടില്ല എന്ന് മുസ്ലിങ്ങൾ പറയാറുണ്ട്. അതിനെതിരെയുള്ള പുള്ളിയുടെ വാദമാണ് അങ്ങനെയല്ല, മുപ്പത് തരം ഖുർആൻ ഉണ്ടെന്നാണ് പറയുന്നത്. മുപ്പത് തരം. ഞാൻ ജബ്ബാർ മാഷെ ചോദിക്കട്ടെ, എനിക്ക് മുപ്പത് തരം വേണ്ട, രണ്ട് തരം ഖുർആൻ കാണിച്ചു തരാൻ പറ്റുമോ? രണ്ട് തരം. എൻ്റെ എൻ്റെ ഫോളോവേഴ്സ്, ഒത്തിരി ഫോളോവേഴ്സ് ഇല്ലെങ്കിലും ഉള്ള ഫോളോവേഴ്സിൽ നമുക്ക് കൺട്രി ബേസ് എടുത്തു കഴിഞ്ഞാൽ അതിൽ അമേരിക്കയിലുള്ള ഒരുപാട് പേര് എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, യു കെയിലുള്ളവരുണ്ട്, ബംഗ്ലാദേശിലുള്ള മലയാളി സഹോദരങ്ങളുണ്ട്, അതുപോലെ തന്നെ മിഡിൽ ഈസ്റ്റിലുള്ള എല്ലാ മിഡിൽ ഈസ്റ്റിലുള്ള എല്ലാവരും ഫോളോവേഴ്സ് ലിസ്റ്റിലുണ്ട്. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങളുടെ കയ്യിൽ ഖുർആൻ ഉണ്ടാവും, അവിടെ നിങ്ങൾക്ക് കിട്ടൂല ഖുർആൻ. ആ ഖുർആൻ നിങ്ങൾ കേരളത്തിൽ കണ്ട ആ ഖുർആനിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ഖുർആനാണോ നിങ്ങളുടെ കയ്യിലുള്ളത്? പോട്ടെ, സൗദി അറേബ്യ സൗദി അറേബ്യ നമുക്കറിയാം, പ്രവാചകൻ ജനിച്ച് വഫാത്തായ നാടാണല്ലോ സൗദി അറേബ്യ. ആ സൗദി അറേബ്യയിൽ വ്യത്യസ്തമായ രണ്ട് ഖുർആൻ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പോട്ടെ, അതിന് ചുറ്റും കിടക്കുന്ന മിഡിൽ ഈസ്റ്റിൽ അവിടെ എവിടെയെങ്കിലും നിങ്ങൾ രണ്ട് രണ്ട് തരം ഖുർആൻ കണ്ടിട്ടുണ്ടോ? അതും പോട്ടെ, ഏറ്റവും കൂടുതൽ മുസ്ലിം പോപ്പുലേഷനുള്ള ഇന്തോനേഷ്യ, അവിടെ നിങ്ങൾ രണ്ട് തരം ഖുർആൻ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇനി അതും പോട്ടെ, രണ്ടാമത്തെ പോപ്പുലേഷനുള്ള ഇന്ത്യ, ഇന്ത്യയിൽ നമുക്കറിയാം മുസ്ലിങ്ങളുടെ വിഭാഗങ്ങളിൽ ഇപ്പോൾ മുസ്ലിങ്ങളെ ഏറ്റവും പ്രബല രണ്ട് വിഭാഗങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. ഒന്ന് സുന്നി, ഒന്ന് ഷിയ എന്ന് പറയും. സുന്നിയിൽ അടിയിൽ വരുന്നതാണ് നമുക്ക് വേണമെങ്കിൽ ഈ പറയുന്ന പോലെ നമ്മുടെ നാട്ടിലുള്ള സുന്നികൾ, സലഫികൾ, പിന്നെ ജമാഅത്തെ ഇസ്ലാമി എന്നൊക്കെ പറയുന്നത് ഇതിൻ്റെ അണ്ടറിൽ വരുന്നതാണെന്ന് പറയാം. അപ്പോൾ ഇവരുടെ കയ്യിലുള്ള, ഇവരെല്ലാം ഇന്ത്യയിലുള്ളവരാണ്, ഇവരുടെ കയ്യിലുള്ള ഖുർആൻ വ്യത്യസ്തമാണോ? അതായത് മുപ്പത് ജുസവും നൂറ്റി പതിനാല് അധ്യായങ്ങളും ഉള്ള ആ ഖുർആൻ അത് തന്നെയല്ലേ ഇവരുടെ കയ്യിലുള്ളത്. നിങ്ങളിപ്പോൾ വീഡിയോ കാണുന്നത് ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അദ്ദേഹമാണ് ഖുർആന്റെ ക്രോഡീകരണം നടത്തി ആദ്യത്തെ കോപ്പി അവതരിപ്പിക്കുന്നത് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവാണ്.
അദ്ദേഹത്തിൻ്റെ ആ ഖുർആൻ ഇന്നും നിലനിൽക്കുന്നുണ്ട്, ഇന്നും മ്യൂസിയത്തിൽ സൂക്ഷിക്കപ്പെട്ടേക്കുന്നതാണ്. ആ ഖുർആനിൽ നിന്നും വ്യത്യസ്തമായ ഒരു ഖുർആൻ ഇന്ന് ലോകത്ത് എവിടെയെങ്കിലുണ്ടോ? ഉണ്ടെങ്കിൽ അത് കൊണ്ടുവന്നിട്ട് എൻ്റെ ജബ്ബാറെ നിങ്ങൾ അത് കാണിക്ക്. ഒരു കയ്യിൽ ഒരു ഖുർആനും മറ്റേ കയ്യിൽ വ്യത്യസ്തമായ മറ്റൊരു ഖുർആനും കൊണ്ടുവന്നിട്ട് ദാ ഈ ഖുർആനിൽ നൂറ്റി പതിനാല് അധ്യായമാണ്, ഈ ഖുർആനിൽ ദേ നൂറ്റി പത്തേ ഉള്ളൂ, അല്ലെങ്കിൽ ഈ ഖുർആനിൽ സൂറത്തുൽ ബഖറയിൽ ഇരുന്നൂറ്റി എൺപത്തി ആറ് വചനങ്ങളാണ്, ഈ ഖുർആനിൽ സൂറത്തുൽ ബഖറയിൽ ഇരുന്നൂറ്റി എൺപതേ ഉള്ളൂ എന്നൊക്കെ പറയുന്നതൊരു മാന്യതയാണ്. അതൊക്കെയല്ലേ സത്യസന്ധത എന്ന് പറയുന്നത്. ഇതൊക്കെ എന്ത് സത്യസന്ധതയാണോ? ഞാൻ അങ്ങനെ നിങ്ങളുടെ പ്രായം, നിങ്ങളെ മാഷ് പ്രായം എന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ വളരെ മോശമാണ്. നിങ്ങളുടെയൊക്കെ വീഡിയോ ഞാനിപ്പോൾ കുറച്ച് നാളായിട്ട് കാണാൻ തുടങ്ങിയിട്ട് എനിക്ക് ഒരു ബഹുമാനം നിങ്ങളോടില്ല. എനിക്ക് സാധാരണ യുക്തിവാദികളോട് എനിക്ക് ബഹുമാനമാണ്. ഞാൻ പറയുന്ന ഈ നവനാസ്തികതയുണ്ടല്ലോ, ഈ സമൂഹത്തെ, ഈ സൊസൈറ്റിയെ ഏറ്റവും മലിനമായ ഒരു സംസ്കാരത്തിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന ഇയാളോട് എനിക്ക് ഇത്രയും ദേഷ്യം തോന്നാൻ കാരണം ഇയാൾ കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു വാക്കുണ്ട്, ആത്മഹത്യ. അതായത് ഇവർ പറയുന്ന പരിശ എന്താണ്, യൂറോപ്യൻ കൺട്രീസ് ഏറ്റവും കൂടുതൽ സമാധാനത്തോടു കൂടി ജീവിക്കുന്നവർ യൂറോപ്യൻസ് ആണ് എന്ന് പറയാറുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ സൂയിസൈഡ് സൂയിസൈഡ് റേറ്റിൽ ഏറ്റവും കൂടുതൽ അവരാണ്. അപ്പോൾ പുള്ളി പറഞ്ഞത് ആത്മഹത്യ ചെയ്യുന്നത് പരിഷ്കൃത സമൂഹത്തിന്റെ ലക്ഷണമെന്നാണ് പറഞ്ഞത്. ഇയാളെയൊക്കെ നമ്മൾ ബഹുമാനിക്കേണ്ട വലിയ കാര്യമുണ്ടോ? അപ്പോൾ ജബ്ബാറിന്റെ കളവും കഴിഞ്ഞു. ഇനി നമുക്ക് വീണ്ടും രവിചന്ദ്രന്റെ കളവിലേക്ക് തന്നെ വീണ്ടും നമുക്ക് തിരിച്ചു പോവാം. പുള്ളി പറയട്ടെ.
ഇസ്ലാമിക മതസാഹിത്യ പ്രകാരം
ഇസ്ലാമിക മതസാഹിത്യ പ്രകാരം വിശുദ്ധ ഖുർആനാണ് പുള്ളി ഉദ്ദേശിക്കുന്നത്. അത് ഒരു പരിഹാസ രൂപത്തിൽ പുള്ളി അവതരിപ്പിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും ഖുർആനിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് പുള്ളി പറയട്ടെ.
ഒരു മുസ്ലിമിന് ഒരു തെറ്റ് ചെയ്താൽ പോലും ആ തെറ്റിനെ ന്യായീകരിക്കാനും വെള്ളയടിക്കാനും മറ്റ് മുസ്ലിങ്ങൾക്ക് ബാധ്യതയുണ്ട്. ആ ബാധ്യത നിറവേറ്റിയാൽ അവർക്ക് സ്വർഗമോ എവിടെയോ ആഫ്റ്റർ ലൈഫിന് ശേഷം അതിൻ്റെ ഇത് കിട്ടും, അരിയേസ് കൃത്യമായി കയ്യിൽ കിട്ടും. അങ്ങനെ ഉള്ളത് കൊണ്ടാണ് അരുങ്കൊലകൾ നടത്തിയിട്ട് വന്നാലും രാജ്യത്തിനെതിരെ പ്രവർത്തിച്ചാലും എന്തൊക്കെ അനീതി കാണിച്ചാലും മതപരമായി മറ്റൊരു മുസ്ലിമിനെ ന്യായീകരിക്കാനുള്ള ബാധ്യത മുസ്ലിങ്ങൾക്കുണ്ട് എന്നാണ്.
നിങ്ങൾക്ക് കാര്യം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അതായത് ഖുർആനിന്റെ നിയമപ്രകാരം ഒരു മുസ്ലിം എന്തൊരു തെറ്റ് ചെയ്താലും, ഒരാളെ കൊന്നിട്ട് വന്നാലും, നൂറാളുകൾ ഉള്ള സ്ഥലത്ത് കൊണ്ടുപോയി ഈ ബോംബ് പൊട്ടിച്ച് അവരെയൊക്കെ കൊന്നിട്ട് വന്നാലും അവരെയൊക്കെ ന്യായീകരിക്കേണ്ട ബാധ്യത മുസ്ലിങ്ങൾക്ക് ഉണ്ട് എന്നാണ് പറയുന്നത്. ഇതൊന്നും ശരിക്കും രവിചന്ദ്ര, ഞാനൊരു കാര്യം പറയാട്ടോ, ഇവിടുത്തെ മുസ്ലിങ്ങൾ എന്ന് പറയുന്നത് നാഥനില്ലാ കളരിയല്ല, നിനക്കൊക്കെ കയറി മേയാനുള്ള കളരിയല്ലാട്ടോ ഇവിടുത്തെ മുസ്ലിങ്ങൾ എന്ന് പറയുന്നത്. ഓർക്കണം ഏട്ടാ, ഇവിടുത്തെ മുസ്ലിം സമൂഹം എന്ന് പറയുന്നത് കൃത്യമായ ഒരു ആദർശത്തിന്റെ, ഇവിടെ നൂറ്റി അമ്പതോളം കോടി ജനങ്ങളുള്ള ജനങ്ങളുടെ ഒരു ആദർശമാണ് ഇസ്ലാം എന്ന് പറയുന്നത്. കേരളത്തിൽ പോലും നല്ല ഒരു ശതമാനം ആളുകളുള്ള ഒരു ആദർശമാണ് വിശുദ്ധ ഇസ്ലാം എന്ന് പറയുന്നത്. അതിനെയാണ് നീ മാതിരി ഇമാതിരി പരിപാടി കാണിക്കുന്നത്. ഓക്കെ, എന്തായാലും നമുക്ക് ഞാൻ ഖുർആൻ്റെ ഒരു വചനം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. എനിക്ക് അദ്ദേഹത്തിൻ്റെ വാക്ക് കേട്ടപ്പോൾ എനിക്ക് അല്പം രോഷം വന്നു. എന്നോട് എന്നെ ശ്രവിക്കുന്നവർ ഒന്ന് ക്ഷമിക്കുക, കാരണം അത് കേട്ടപ്പോൾ അറിയാണ്ട് വന്നു പോയതാണ്. ഞാൻ എന്തായാലും വിശുദ്ധ ഖുർആനിലെ ഒരു വചനം ഞാൻ നിങ്ങൾ കാണിച്ചു തരാം. ഇത് വിശുദ്ധ ഖുർആൻ നാലാമത്തെ അധ്യായത്തിലെ നൂറ്റി മുപ്പത്തഞ്ചാമത്തെ വചനമാണ്. ഇതിൽ നമുക്ക് കാണാം, വിശ്വസിച്ചവരെ, അതിനാണ് വിശ്വസിച്ചവരാരാണ്? മുസ്ലിങ്ങളെ. മുസ്ലിങ്ങളോട് പറയാണ്, നിങ്ങൾ നീതി നടത്തി അള്ളാഹുവിനു വേണ്ടി സാക്ഷ്യം വഹിക്കുന്നവരാവുക. അത് നിങ്ങൾക്കോ നിങ്ങളുടെ മാതാപിതാക്കൾക്കോ അടുത്ത ബന്ധുക്കൾക്കോ എതിരായിരുന്നാലും. എന്താണ് പറഞ്ഞത് മനസ്സിലായില്ലേ? നിങ്ങൾ നീതിയുടെ പക്ഷത്തെ നിങ്ങൾ നിൽക്കാൻ പാടുള്ളൂ. ഒരാൾ തെറ്റ് ചെയ്താൽ അത് ആരായിക്കോട്ടെ, അത് നിങ്ങൾക്ക് എതിരാണെങ്കിലും നിങ്ങളുടെ മാതാപിതാക്കൾക്കെതിരാണെങ്കിലും നിങ്ങളുടെ മാതാപിതാക്കൾക്കെതിരാണെങ്കിലും നിങ്ങളുടെ അടുത്ത ബന്ധുക്കൾക്കെതിരാണെങ്കിലും നിങ്ങൾ സത്യത്തിൻ്റെ ഭാഗത്തേ നിൽക്കാൻ പാടുള്ളൂ. നിങ്ങൾ നീതിയുടെ നീതിയുടെ ഭാഗത്തെ നിങ്ങൾ നിൽക്കാൻ പാടുള്ളൂ. പിന്നെ പറയുന്നത് കക്ഷി ധനികനോ ദരിദ്രനോ എന്ന് നോക്കേണ്ടതില്ല. അതായത് തെറ്റ് ചെയ്തത് ധനികനായിക്കോട്ടെ ദരിദ്രനായിക്കോട്ടെ എൻ്റെ വാപ്പയായിക്കോട്ടെ എൻ്റെ ഉമ്മയായിക്കോട്ടെ എൻ്റെ അനുജനായിക്കോട്ടെ, അവരുടെ പക്ഷത്തല്ല നിൽക്കേണ്ടത്. നിങ്ങൾ നീതിയുടെ പക്ഷത്ത് നിൽക്കാനാണ് പറയണത്. എൻ്റെ രവിചന്ദ്ര, നിങ്ങൾക്കൊക്കെ കുതിര കയറാനും നിങ്ങൾക്ക് യൂട്യൂബ് വരുമാനം ഉണ്ടാക്കാനുള്ള ഒന്നാണോ ഇസ്ലാം എന്ന് പറയുന്നത്? ഇസ്ലാമിനെതിരെ തെറി പറഞ്ഞാൽ സബ്സ്ക്രൈബേഴ്സ് പെട്ടെന്ന് കൂടും, പെട്ടെന്ന് യൂട്യൂബ് വരുമാനം കിട്ടും. അത് കാരണം നിങ്ങൾക്കൊക്കെ കയറി നിരങ്ങാനുള്ള ഒന്നാണ് ഇസ്ലാം അല്ലേ? ഈ രവിചന്ദ്രൻ്റെ അടുത്ത് ഒരു വേദിയിൽ വെച്ചിട്ട് ഒരാൾ ചോദിക്കാണ്, അതായത് ഇപ്പോൾ വിശുദ്ധ ഖുർആനിൽ യുദ്ധങ്ങൾ സംബന്ധിച്ചിട്ടുള്ള വചനങ്ങളുണ്ടല്ലോ, അവ അതെല്ലാം പ്രവാചകൻ മദീനയിൽ വന്നു ഒരു രാഷ്ട്രത്തിൻ്റെ ഭരണാധികാരിയായി, അതിനുശേഷം അവതരിപ്പിച്ച് അവതരിപ്പിക്കപ്പെട്ട വചനങ്ങളല്ലേ, അതായത് ഇസ്ലാ ഒരു യുദ്ധ ആ അത്തരം യുദ്ധരംഗങ്ങളിൽ അവതരിപ്പിക്കപ്പെട്ട വചനങ്ങളല്ലേ വചനങ്ങളല്ലേ ഖുർആനിൽ ഉള്ളത് എന്ന് ചോദിച്ചപ്പോൾ ഈ രവിചന്ദ്രൻ്റെ സംസാരവും അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജും നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോ.
പറഞ്ഞാൽ മതി. യുദ്ധകാലത്ത് ആരെ പറ്റിക്കാനാണ്? യുദ്ധകാലത്തുള്ള ആയത്താണിത്. ഓ ആയിക്കോട്ടെ, സമ്മതം, സന്തോഷം.
എൻ്റെ പ്രിയപ്പെട്ട സത്യത്തെ അന്വേഷിക്കുന്ന, വസ്തുത എന്താണ് എന്ന് അന്വേഷിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോട് എനിക്ക് പറയാനുള്ളത്, ഇത്തരത്തിൽ കളവുകൾ പറയുകയും ഇത്തരത്തിൽ തെറ്റിദ്ധരിപ്പിക്കൽ നടത്തുകയും ഇത്തരത്തിൽ ഒരു ആദർശത്തോട് ഇത്രമാത്രം വൈരാഗ്യം, ഇയാളുടെ ബോഡി ലാംഗ്വേജിൽ നിന്ന് നിങ്ങൾക്കത് മനസ്സിലായി കാണും. ഇത്തരത്തിൽ ഇസ്ലാമിനോട് അങ്ങോട്ട് വെറുപ്പ്, അങ്ങോട്ട് ഇസ്ലാമിക് ഫോബിയ എന്നൊക്കെ പറയില്ലേ, ആ ഒരു അത് നിറഞ്ഞു നിൽക്കുന്ന ഒരാളിൽ നിന്നുമാണോ നിങ്ങൾ ഇസ്ലാമിനെ പഠിക്കാൻ ശ്രമിക്കുന്നത്? അയാൾ പറയുന്ന വാക്കുകളിൽ നിന്നാണോ ഇതാണ് ഇസ്ലാം എന്ന് നിങ്ങൾ കരുതിയിരിക്കുന്നത്? നമ്മുടെ നാട്ടിൽ സാധാരണയായിട്ട് നമുക്കൊരു ഒരു വീട്ടിലൊരു കല്യാണാലോചന ആലോചന വന്നാൽ, ഇപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മുടെ മകൾക്കൊരു കല്യാണാലോചന വന്നു കഴിഞ്ഞാൽ ആ വരനെ പറ്റിയും ആ വരൻ്റെ വീട്ടുകാരെ പറ്റിയും നമ്മൾ സ്വാഭാവികമായിട്ട് അന്വേഷിക്കും. അവർ എത്തരത്തിലുള്ളവരാണ്, അവരെങ്ങനെയാണ്, അവരുടെ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയാണ് എന്നൊക്കെ നമ്മൾ അന്വേഷിക്കും. ആ അന്വേഷിക്കുന്നത് ആരോടാണ് അന്വേഷിക്കുന്നത്? ആ വരനോടും ആ വരൻ്റെ കുടുംബത്തോടും അതീവ ശത്രുതയുള്ള ശത്രുതയുള്ള ഒരാളാണ് എന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൊണ്ട് അവരോട് പോയിട്ട് നിങ്ങൾ ഇവരെ പറ്റി ചോദിക്കുമോ? ചോദിക്കില്ല. കാരണം ചോദിച്ചാൽ നിങ്ങൾക്കറിയാം ഇവരെ പറ്റി മോശമായിട്ട് അല്ലെങ്കിൽ വസ്തുതാപരമായിട്ട് നമുക്ക് അവരിൽ നിന്ന് കിട്ടില്ല എന്ന് നമുക്കറിയാം. അപ്പോൾ ഇസ്ലാമിനോട് ഇത്രമാത്രം ശത്രുത പുലർത്തുന്ന ഇയാളോട് അല്ലെങ്കിൽ ഇയാളുടെ വാക്കുകളിൽ നിന്നാണോ നിങ്ങൾ ഇസ്ലാമിനെ പഠിക്കേണ്ടത്? ദയവായി ഇത്തരത്തിലുള്ള ആളുകളിൽ നിന്നല്ല നിങ്ങൾ ഇസ്ലാമിനെ പഠിക്കേണ്ടത്. ഇസ്ലാമിനെ പഠിക്കേണ്ടത് വിശുദ്ധ ഖുർആനിൽ നിന്നും പ്രവാചക ചര്യയിൽ നിന്നാണ്. അത് ഇസ്ലാമിൽ നിന്നാണ് പഠിക്കേണ്ടത്. ഇപ്പൊ ഇയാൾ തന്നെ പറഞ്ഞേക്കുന്നത് യുദ്ധങ്ങൾ ഞാനൊന്ന് ചോദിച്ചോട്ടെ. അതായത് പ്രവാചകന്റെ പതിമൂന്ന് വർഷത്തെ മദീന കാലഘട്ടം ഏറ്റവും കൂടുതൽ പീഡനങ്ങൾ ഏറ്റുവാങ്ങിയ പ്രവാചകനെ കല്ലെറിഞ്ഞു, എന്താണ് ചീഞ്ഞളിഞ്ഞ കുടലുമാല, ഒത്തിരി അനുചരന്മാരെ കൊന്നുകളഞ്ഞു. ഈ അവസ്ഥയിലൊക്കെ ഇതെല്ലാം നേരിട്ടിട്ടും പ്രവാചകൻ ഒരു കുഞ്ഞിൻ്റെ ഒരു കുഞ്ഞിൻ്റെ മുഖത്തൊന്ന് തേമ്പിയ ചരിത്രം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? ഒരു കുഞ്ഞിൻ്റെ, ഇനി വേണ്ട, ഇനി അവിടെ നിന്ന് മദീനയുടെ ഭരണാ ഭരണാധികാരിയായല്ലോ, ആ ഭരണാധികാരി ആകാൻ വേണ്ടിയെങ്കിലും ഒരാളുടെ മുഖത്തൊന്ന് തേമ്പിയത് നിങ്ങൾ കാണിച്ചതാ. ഇയാളുടെ മറ്റൊരു വീഡിയോയിൽ ഈ ഒരു വിഷയം പറയുന്നത് ഞാൻ കണ്ടു. അതായത് മക്കയിൽ വെച്ചിട്ട് മുസ്ലിങ്ങൾ ന്യൂനപക്ഷമായിരുന്നു, അതുകൊണ്ട് പീഡനങ്ങൾ ഏറ്റുവാങ്ങിയപ്പോൾ അവർ പ്രതികരിച്ചില്ല, പ്രതികരിച്ചാൽ വിവരം അറിയുമായിരുന്നു. പിന്നീട് മദീനയിൽ വന്ന് ഭൂരിപക്ഷമായപ്പോൾ യഥാർത്ഥ തനി തനി സ്വഭാവം പുറത്തെടുത്തു എന്ന് പറഞ്ഞു. എൻ്റെ രവിയണ്ണ, മദീനയിൽ മുസ്ലിങ്ങളുടെ ഭൂരിപക്ഷം എത്രയെന്ന് അറിയാമോ? പതിനഞ്ച് ശതമാനമായിരുന്നു. പതിനഞ്ച് ശതമാനമായിരുന്നു മുസ്ലിങ്ങളുടെ ഭൂരിപക്ഷം മദീനയിൽ. എൺപത്തഞ്ച് ശതമാനവും ഇതര മതസ്ഥരായിരുന്നു. നിങ്ങൾ എന്താണ് അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകളിൽ നിന്നും ദയവ് ചെയ്ത് നിങ്ങൾ ഇസ്ലാമിനെ മന മനസ്സിലാക്കരുത്. അത് നമ്മുടെ സമൂഹത്തിന്, നമ്മുടെ സൊസൈറ്റിക്ക് നല്ലതല്ല. നമുക്കൊക്കെ ഇവിടെ പരസ്പരം തോളോട് തോൾ ചേർന്ന് നമുക്ക് ഒരുമിച്ച് ജീവിക്കേണ്ടതാണ്. ഒരുമിച്ച് ജീവിച്ച് ഒരുമിച്ച് സന്തോഷത്തോടെ സന്തോഷത്തോട് കൂടിയിട്ട് നമുക്ക് ഇവിടെ നിന്നും വിട പറയേണ്ടവരാണ്. ദയവ് ചെയ്ത് ഇത്തരത്തിലുള്ള ഇത്തരത്തിലുള്ള മലീമസമായ മനസ്സുള്ള ആളുകളിൽ നിന്നും നിങ്ങൾ ഒരു ഒരു ആദർശത്തെയും ഒന്നിനെയും നിങ്ങൾ പഠിക്കരുത് എന്ന് മാത്രമാണ് എൻ്റെ റിക്വസ്റ്റ്. നമുക്ക് അടുത്ത വീഡിയോയിൽ കുറച്ച് ഇവരുടെ കുറച്ച് ശിങ്കിടിമാരുടെ കളവുകൾ കൂടി നമുക്ക് പരിശോധിക്കാം. ഞാൻ നിർത്തുന്നു. നമസ്കാരം.